എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസമാണ് കൃഷ്ണകുമാർ എന്ന പേരിലുള്ള ഒരാളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്ന് ഒരു രസകരമായിട്ടുള്ള പോസ്റ്റ് കണ്ടത്. ആ പോസ്റ്റ് നിലമ്പൂരിൽ ഇപ്പോൾ മത്സരിക്കുന്ന സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ എം സ്വരാജിനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ചില പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങളിൽ വന്നിരിക്കുന്ന ചില അബദ്ധങ്ങളെക്കുറിച്ചാണ് ഈ പോസ്റ്റുകളൊക്കെ. അതിലൊരു പുസ്തകത്തിൽ പറയുന്നത് ചന്ദ്രനിൽ നിന്ന് ചൈനീസ് വൻമതിൽ കാണാം എന്നാണ്. അത് ശാസ്ത്രീയമായി തെറ്റാണ് എന്ന് നിരവധി തവണ പല ആൾക്കാർ വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതൊക്കെ ആധികാരിക വിവരമാണ് എന്ന നിലയ്ക്ക് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ രസകരമായ അബദ്ധങ്ങൾ പലതും ശ്രീ എം സ്വരാജിൻ്റെ പുസ്തകത്തിൽ നിന്ന് കണ്ടുപിടിച്ച് അതൊക്കെ തന്നെ ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്ന ഒരു പ്രൊഫൈലാണ് ശ്രീ കൃഷ്ണകുമാറിൻ്റേത്. അത് ഫോളോ ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ഫോളോ ചെയ്താൽ നിങ്ങൾക്കും ഒരു എൻ്റർടൈൻമെൻ്റ് ആകും എന്ന് മാത്രമേ പറയാനുള്ളൂ. തന്നെയുമല്ല, പൂക്കളുടെ പുസ്തകം എന്ന പേരിൽ മറ്റൊരു പുസ്തകം ശ്രീ എം സ്വരാജ് എഴുതിയിട്ടുണ്ട്. അതിൽ കാളിദാസൻ്റെ ആദ്യ നാടകമായിട്ടുള്ള മാളവികാഗ്നി മിത്രത്തിനെക്കുറിച്ച് ശ്രീ സ്വരാജ് പറയുന്നുണ്ട്. പറഞ്ഞു വന്നിരിക്കുന്നത് അത്രയും ഭൂലോക അബദ്ധമാണ് എന്നുള്ളതാണ് വസ്തുത. അതെന്താണ് എന്നുള്ളത് നോക്കുകയാണ്. ശ്രീ കൃഷ്ണകുമാറിൻ്റെ പോസ്റ്റിൽ നിന്നുള്ള വിവരങ്ങളുണ്ട്. ഒപ്പം ഞാൻ സ്വന്തമായി നടത്തിയ ചില അന്വേഷണങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. തുടർന്ന് കാണുക. ശ്രീ സ്വരാജിൻ്റെ പൂക്കളുടെ പുസ്തകത്തിൽ ഒരു ഭാഗം ഇങ്ങനെയാണ്. കാളിദാസന്റെ പ്രഥമ നാടകമായ മാളവികാഗ്നിമിത്രത്തിൽ ഒരു കഥാപാത്രം എന്ന പോലെ സജീവ സാന്നിധ്യമായി അശോകം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൂക്കളെക്കുറിച്ചുള്ള പുസ്തകമാണ്. അവിടെ അശോകം എന്ന് പറയുന്ന പൂവിനെക്കുറിച്ച്, ചെടിയെക്കുറിച്ച് ആണ് പറഞ്ഞു വരുന്നത്. സുന്ദരിമാരുടെ പാദസ്പർശമേറ്റാൽ പുഷ്പിക്കാത്ത അശോകവൃക്ഷം ഉടനെ പൂത്തുലയുമെന്ന് മാളവികാഗ്നിമിത്രത്തിൽ കാളിദാസൻ എഴുതിയിട്ടുണ്ട്. അതിനുശേഷം ആ എഴുതിയിരിക്കുന്ന വരികളെക്കുറിച്ച് പറയുകയാണ്. അതായത് സുന്ദരിമാരായിട്ടുള്ള ആൾക്കാർ അവരുടെ പാദസ്പർശം ഏറ്റുകഴിഞ്ഞാൽ അശോകവൃക്ഷം അതുവരെ പൂത്തിട്ടില്ല എങ്കിലും പൂക്കും എന്നാണ് കാളിദാസൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന ശ്ലോകങ്ങൾ അദ്ദേഹം മാളവികാഗ്നിമിത്രത്തിൽ നിന്ന് എടുത്തെഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: അശോകവല്ലഭ ക്വാഥ ശ്രുതം ദുഗ്ധം സുശീതളം യഥാബലം പിബേത് പ്രാത ത്രീവ്രാസൃക് ദർനാശനം ചക്രദന്തം. അത് തുടരുന്നത് ഇങ്ങനെയാണ്: അശോക ശീതളസ്തിക്തോഗ്രാഹി വർണ്യകഷായക ദോഷപചി തൃഷാദാഹ കൃമിശോഷ വിഷാസ്രജിത്. എന്നിട്ട് താഴെ വീണ്ടും ബ്രാക്കറ്റിൽ മാളവികാഗ്നിമിത്രം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ശ്രീ കൃഷ്ണകുമാർ പറഞ്ഞു. കൃഷ്ണകുമാർ പറയുന്നത് വളരെ രസകരമായിട്ടുള്ളൊരു കഥയാണ്. അതായത് മാളവികാഗ്നിമിത്രത്തിനെക്കുറിച്ച് അദ്ദേഹം ഇത്രയും എഴുതുകയും പിന്നീട് അതിനുശേഷം കൊടുത്തിരിക്കുന്ന ഈ വരികൾ, സംസ്കൃത ശ്ലോകങ്ങൾ മാളവികാഗ്നിമിത്രത്തിൽ നിന്നുള്ളതല്ല എന്നുള്ളതാണ് പ്രധാനം. അദ്ദേഹം പറയുന്നത് മലയാളം വിക്കിപീഡിയയുണ്ട്. മലയാളം വിക്കിപീഡിയയിൽ അശോകം എന്നുള്ള പേജിൽ ആരോ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒപ്പം അതിന് താഴെ കൊടുത്തിരിക്കുന്ന ഒരു ശ്ലോകമാണിത്. അത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മാളവികാഗ്നിമിത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ഭാഗം അതിൻ്റെ സംസ്കൃത ശ്ലോകമാണ് അവിടെ എഴുതിയിരിക്കുന്നത് എന്ന് ആരും തെറ്റിദ്ധരിച്ചു പോകും.
അപ്പോൾ ശ്രീ സ്വരാജ് ഇതൊരു പക്ഷേ അവിടെ നിന്ന് അതേപടി ഇങ്ങെടുത്ത് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ചേർത്തിട്ടുള്ളതാവാം. അത്ര ഗവേഷണം മാത്രമേ തൻ്റെ പുസ്തകം തയ്യാറാക്കുന്ന സമയത്ത് ശ്രീ സ്വരാജ് ചെയ്തിട്ടുള്ളൂ എന്നാണ് ഈ കൃഷ്ണകുമാർ പറയുന്നത്. അപ്പോൾ ഇത് വളരെ കൗതുകകരമായിട്ട് നമുക്ക് തോന്നി. ശ്രീ കൃഷ്ണകുമാർ പറയുന്നുണ്ട് ഈ സംസ്കൃത ശ്ലോകം തന്നെ ശരിയാണോ എന്നറിയില്ല എന്ന്. കാരണം അതിൽ ചക്രദന്തം എന്നൊരു വാക്ക് പറയുന്നുണ്ട്. അത് ചക്രദന്തമാണോ ചക്രദത്തമാണോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം എന്നൊക്കെയാണ് ശ്രീ കൃഷ്ണകുമാർ പറയുന്നത്. തന്നെയല്ല, ഇത് വൈദ്യശാസ്ത്രപരമായിട്ടുള്ള എന്തോ കാര്യത്തിനെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ അടുത്ത ഒരു സുഹൃത്ത് വഴി ഒരു സംസ്കൃത പണ്ഡിതനുമായി ബന്ധപ്പെട്ടു. ആയുർവേദത്തിനെക്കുറിച്ച് കൂടി കൃത്യമായ ധാരണയുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ഇതിനെക്കുറിച്ച് വിശദമായി എന്നോട് പറഞ്ഞു തന്നു. ആ പറഞ്ഞു തന്നിരിക്കുന്നതനുസരിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശ്രീ സ്വരാജ് പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായും അബദ്ധമാണ് എന്ന് കാണാം. അതെന്താണെന്ന് ഇനി പറയാം. ഇതിൽ ഒന്നാമത്തെ കാര്യം ഈ ശ്ലോകം തന്നെ തെറ്റാണ് എന്നുള്ളതാണ്. അശോക വല്ലഭ ക്വാഥ ശ്രുതം ദുഗ്ധം സുശീതളം യഥാബലം പിബേത് പ്രാത തീവ്രാസൃക് ദർനാശനം ചക്രദന്തം എന്നാണ്. നേരത്തെ നമ്മുടെ ശ്രീ കൃഷ്ണകുമാർ പറഞ്ഞതുപോലെ ഈ ചക്രദന്തം എന്നൊരു സംഭവം ഇതിൻ്റെ ഒറിജിനൽ ശ്ലോകത്തിലില്ല. ഈ ഒറിജിനൽ ശ്ലോകം മാളവികാഗ്നിമിത്രത്തിലേതല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, അദ്ദേഹം ഇവിടെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ശ്ലോകത്തിലുള്ള ചക്രദന്തം എന്ന ഭാഗം ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ള ആയുർവേദപരമായിട്ടുള്ള ശ്ലോകത്തിലും ഇല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിലോ ഈ പറഞ്ഞതുപോലെ വിക്കിപീഡിയയിലോ ഒക്കെ ആരെങ്കിലും ചേർത്തിരുന്നിടത്ത് നിന്ന് ഒരുപക്ഷെ എടുത്തതാവാം. ഇനി തന്നെയുമല്ല, ശ്രീ സ്വരാജ് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ത്രീവ്രാസൃക് ദർനാശനം. അത് രണ്ട് വാക്കുകളായിട്ടാണ്, പക്ഷേ അതിൻ്റെ ശരിയായിട്ടുള്ള ഭാഗം അങ്ങനെയല്ല. അതിങ്ങനെയാണ്: ത്രീഹിവ അസൃഗ്ധരനാശനം, ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥത്തിലേക്ക് വരാം. അപ്പോൾ ഒന്നുകൂടെ ആലോചിച്ച് നോക്കുക. ശ്രീ സ്വരാജ് പറയുന്നത് ഏതെങ്കിലും ഒരു അശോകവൃക്ഷം പൂക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ പാദസ്പർശമുണ്ടായാൽ ആ അശോകം പൂക്കും എന്നാണ് മാളവികാഗ്നിമിത്രത്തിൽ കാളിദാസൻ പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ മാളവികാഗ്നിമിത്രത്തിലേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് റീപ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഈ വരികൾ, പ്രത്യേകിച്ച് താഴെ ബ്രാക്കറ്റിൽ മാളവികാഗ്നിമിത്രം എന്ന് വീണ്ടും എഴുതിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അർത്ഥമാണതിന് ഉണ്ടാകേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ സംസ്കൃത പണ്ഡിതൻ പറഞ്ഞു തന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒന്ന്, അശോകവല്ലഭ ക്വാഥ എന്ന് വെച്ചാൽ അശോകവല്ലഭം കൊണ്ട് ഒരു ക്വാഥം അഥവാ ഒരു കഷായം ഉണ്ടാക്കുന്നു എന്നാണ്. അതിൽ എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ശ്രുതം ദുഗ്ധം സുശീതളം. ശ്രുതം ദുഗ്ധം അതായത് അത് പാലിൽ അതിനെ നന്നായി ചൂടാക്കി അതിനെ കുറുക്കി എടുക്കുക.
അതിനുശേഷം സുശീതളം, അതിനെ നല്ലതുപോലെ തണുപ്പിച്ചെടുക്കുക. എന്നിട്ട് യഥാബലം, യഥാബലം എന്ന് പറഞ്ഞാൽ രോഗത്തിൻ്റെയും രോഗിയുടെയും ബലത്തിനനുസരിച്ച് പിബേത് പ്രാത ത്രീഹിവ അസുദ്ധരനാശനം എന്ന് വെച്ചാൽ മൂന്ന് ദിവസം രാവിലെ ഇത് കഴിച്ചാൽ ഈ അസുഖത്തിന് ശമനമുണ്ടാകും എന്നാണിത് പറയുന്നത്. ഇത് മൂന്ന് ദിവസം കഴിക്കുക എന്ന് പറയുന്നുണ്ട്. പക്ഷേ വാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് ഇനി അഥവാ മൂന്ന് രാവിലെ കഴിച്ചിട്ട് അതുകൊണ്ട് ഗുണമുണ്ടായില്ല എങ്കിൽ ഈ മരുന്ന് തുടരാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ എവിടെയാണ് അശോകവൃക്ഷം വരുന്നത്, എവിടെയാണ് മാളവികാഗ്നിമിത്രം വരുന്നത്, എവിടെയാണ് കാളിദാസന്റെ വർണ്ണന വരുന്നത്, എവിടെയാണ് സ്ത്രീയുടെ പാദസ്പർശത്തിനെക്കുറിച്ച് പറയുന്നത്, എവിടെയാണ് സുന്ദരിയായ സ്ത്രീയെക്കുറിച്ച് പറയുന്നത്? ഇതൊക്കെ ശ്രീ സ്വരാജിനെ ആരെങ്കിലും കണ്ടാൽ ഒന്ന് ചോദിക്കുക, നന്നായിരിക്കും അദ്ദേഹത്തിൻ്റെ മറുപടി. ഇത് തീർന്നില്ല, ഇതിന് ഇതിൻ്റെ ബാക്കി ഭാഗം കൂടിയുണ്ട്. അതിങ്ങനെയാണ്: അശോക ശീതള സ്തിക്തോഗ്രാഹി, അതായത് അശോകത്തിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിൽ അശോക ശീതള, അതായത് തണുപ്പുള്ള ഒന്നാണ് അശോകം, അത് തണുപ്പുണ്ടാക്കും. സ്തിക്തോ, അത് തിക്തരസ പ്രധാനമാണ്. ഗ്രാഹി, അതായത് ഒഴുകുന്ന വസ്തുക്കളെ പിടിച്ചു നിർത്താനുള്ള ശക്തി അതിനുണ്ട്. വർണ്ണ്യ, അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ത്വക്കിന് നല്ല നിറം കിട്ടും. കഷായക, കഷായ മൂല്യമുള്ള ഒരു വസ്തുവാണ്, അതായത് കഷായ രസപ്രധാനമാണ്. ദോഷാപചി തൃഷ, അത് ദോഷങ്ങളെയെല്ലാം മാറ്റുന്നതാണ്. പിന്നെ ദാഹ, അത് ദാഹത്തിനെ അകറ്റും, അഥവാ എന്തെങ്കിലും ബേണിംഗ് സെൻസേഷൻ ഉണ്ടെങ്കിൽ അതിനെ അകറ്റും. കൃമി, എന്തെങ്കിലും കൃമി ശല്യമുണ്ടെങ്കിൽ അതിനെ അതിനെ മാറ്റും. അത്തരത്തിലുള്ള വിഷാസ്രജിത്ത് അഥവാ എന്തെങ്കിലും തരത്തിലുള്ള വിഷാംശം, ടോക്സിൻസ് ശരീരത്തിലുണ്ടെങ്കിൽ അതിനെ മാറ്റും. രക്തസംബന്ധിയായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, രോഗങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റും എന്നുള്ള ഒരു ഗുണത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മാളവികാഗ്നിമിത്രത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, കാളിദാസൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്, അതിൽ അശോകത്തിനെ സ്പർശിക്കുന്ന സമയത്ത് അത് പുഷ്പിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത് എവിടെയാണ്, ഇനി അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് റീപ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്, കൃമിശല്യം മാറുന്നതിന് വേണ്ടിയിട്ട്, രക്തശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഒക്കെ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളെയും മാളവികാഗ്നിമിത്രത്തിൽ നിന്നുള്ളതാണ് എന്ന രീതിയിലത്തേക്ക് പറഞ്ഞുകൊണ്ട് വായനക്കാരെ കബളിപ്പിക്കാൻ പാടില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ പൂക്കളുടെ പുസ്തകം വായിച്ചതിന് ശേഷമാണ് സ്വരാജിലെ വലിയ സാഹിത്യകാരനെക്കുറിച്ച്, വലിയ സാഹിത്യ സ്നേഹിയെക്കുറിച്ച്, വലിയ പ്രകൃതി സ്നേഹിയെക്കുറിച്ച് ഒക്കെ നമ്മുടെ നാട്ടിലുള്ള നിരവധി സാഹിത്യകാരന്മാരും കാരികളും ധീരധീരം ഘോരഘോരം കുറേയധികം പാരഗ്രാഫുകൾ സോഷ്യൽ മീഡിയയിലുടനീളം എഴുതി അദ്ദേഹത്തിനെ വാഴ്ത്തുന്നതും തങ്ങളുടെ വോട്ട് ഇവിടെ നിലമ്പൂരിലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് വോട്ട് നൽകുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നതും. എന്തായാലും അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. സ്വരാജ് നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, അക്കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷേ നമ്മളൊരു പുസ്തകം എഴുതുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഡി സി പോലെയുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് കുറച്ചുകൂടി ഗവേഷണമാകാം, ഡി സിക്ക് കുറച്ചുകൂടി അന്വേഷണമാകാം, ഇതിൻ്റെ റിവ്യൂ എഴുതിയിരിക്കുന്ന ആൾക്കാർക്ക്, ഇതിൻ്റെ ആസ്വാദനം തയ്യാറാക്കിയിരിക്കുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് സാഹിത്യ കുതുകികളായിട്ടുള്ള ആൾക്കാർക്ക്, സാഹിത്യകാരന്മാർക്ക്, കാരികൾക്ക് ഇതിൻ്റെ വസ്തുത എന്താണ് എന്നതിനെക്കുറിച്ച് കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇതിന് നിരൂപണവും ആസ്വാദനവും ഒക്കെ ചമച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു എംബാരസ്മെൻ്റ് ഉണ്ടല്ലോ, ഒരു സങ്കോചം, അത് ഒഴിവാക്കാനായിട്ട് സാധിക്കുമായിരുന്നു. എന്തായാലും ഒരു സാഹിത്യകൃതിയും ഒരു പുസ്തകവും മോശമല്ല എന്ന് ധരിക്കുന്നയാളാണ് ഞാൻ. കാരണം അശോകത്തിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എങ്കിലും കൃമിശല്യം ഒഴിവാക്കാനുള്ള നല്ലൊരു മരുന്ന് എങ്ങനെ തയ്യാറാക്കാം, അതെത്ര ചൂടാക്കണം, എങ്ങനെ ചൂടാക്കണം, എങ്ങനെ കുറുക്കിയെടുക്കണം, എങ്ങനെ തണുപ്പിക്കണം, എങ്ങനെ കഴിക്കണം, എങ്ങനെയാണ് കൃമിശല്യം മാറ്റിയെടുക്കാവുന്നത് എന്നതിനെക്കുറിച്ച് ഈ വലിയ അറിവ് പകർന്നു തരുന്ന ഈ പുസ്തകം മലയാള സാഹിത്യ ശാഖയ്ക്ക് എന്നത്തേക്കും വലിയൊരു നിധിയായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ശ്രീ സ്വരാജിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ശ്രീ കൃഷ്ണകുമാറിന് കണ്ണു തുറപ്പിക്കുന്ന ഈ കണ്ടെത്തൽ നടത്തിയതിന് അദ്ദേഹത്തിനോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.